ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. അത് നമ്മുടെ പ്രൊഫൈലിലാണ് വീഡിയോ ഇടുന്നത്. കാരണം നമ്മൾ കുറേ ദിവസമായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. ഒന്നല്ല, നമ്മുടെ പേജ്, നമ്മുടെ Tamil Kerala Couple എന്നുള്ള പേജ് നമുക്ക് അതിൻ്റെ ആക്സസ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ഇപ്പോൾ അപ്പോഴും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, എന്താ പറയുക, രഞ്ജിത്ത് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ ഇതിന് വേണ്ടിയിട്ട് കുറേ ശ്രമിക്കുന്നുണ്ട്. വേറെ പലരും ഇപ്പോൾ എന്തൊക്കെയായാലും നമ്മളൊരു കാര്യത്തിന് വേണ്ടി, നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മെനക്കെടാതിരിക്കുമ്പോൾ അവൻ കുറേ ദിവസം ഇതിൻ്റെ മേലിൽ ഗൾഫിലൊക്കെ ഇരുന്നിട്ട് നമ്മുടെ പേജിന് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ പേജിൻ്റെ ആക്സസ് നമുക്ക് മെയിനായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കുറേ പേര് ചോദിക്കും എന്തുകൊണ്ട് വീഡിയോ വരാത്തത്, എന്തുകൊണ്ട് വീഡിയോ വരാത്തതെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് വൈഫ് ഹൗസ് തന്നെയാണ്. ഇത് കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എന്നാലും ജസ്റ്റ് ഇപ്പോൾ ഇടേണ്ടു. കാരണം എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു മടിയായിരുന്നു. നമ്മൾ ഏകദേശം 2-3 മാസം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. കാരണം പേജിൻ്റെ ആക്സസ് എനിക്ക് നഷ്ടപ്പെട്ടു പറയുമ്പോൾ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാൻ തോന്നുന്നു. ഞാനതിൽ അറിയാതെ എന്തോ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മുടെ അഡ്മിൻ ആക്സസ്, നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് പേജിലോട്ടുള്ള ആക്സസ് നഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും പേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് US അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഫേസ്ബുക്കിൻ്റെ മെയിൻ സ്ഥലത്തൊക്കെ, അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ ഫേസ്ബുക്കിലൊരു മൊബൈലൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഇമെയിൽ ID വെച്ചിട്ട് എന്നല്ലാതെ നമുക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. പക്ഷേ ഇത് ശരിക്കും പോലെ ഇതിൻ്റെ ഒറിജിനലായിട്ട് അവർ നല്ല പ്രൊഫഷണലായിട്ടൊരു എന്താ ബിസിനസ് പോലെ കൊണ്ടു നടക്കുന്നത്. അതിൻ്റെ പോർട്ട്ഫോളിയോ ആയാലും അതിൻ്റെ പോർട്ട്ഫോളിയോ ബിസിനസ് അക്കൗണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പ്രോപ്പറായിട്ട് ടാക്സ് കാര്യങ്ങൾ, ഇത് നമുക്കിതിനൊരു വരുമാനം നമുക്ക് കാരണം നമുക്ക് ടാക്സ് അടയ്ക്കാനുള്ള വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ആദ്യത്തെ 1-2 വരുമാനം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതും ഒരു 10,000 സംതിങ് ആണ് ഫസ്റ്റത്തെ ഒരു വരുമാനത്തിൻ്റെ അടുത്ത് കിട്ടിയ ഒരു 10,000. പിന്നെ നമ്മൾക്ക് കൂടുതൽ എമൗണ്ട് വരാനുള്ളത് അതിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു 30, 40, 35 സംതിങ് അതിൽ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ എമൗണ്ട് നമുക്ക് എടുക്കണേക്കാട്ടി മുമ്പാണ് നമ്മുടെ പേജ് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ നഷ്ടപ്പെട്ടിട്ട് പറഞ്ഞ പേജ് എനിക്ക് കാണാൻ പറ്റും, നിങ്ങൾക്കും സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. പക്ഷേ എന്താ പറയുക, എനിക്കത് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് മറ്റുള്ളവർ കാണുന്ന പോലെ പേജ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇതിനു വേണ്ടി കുറേ മെയിൽ അയച്ചിട്ടുണ്ട്. എനിക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങൾ അവനോട് ചോദിക്കുമ്പോൾ അവൻ ഗൾഫിൽ നിന്നൊക്കെ, ഗൾഫിലാണ് അവൻ, അവൻ്റെ വർക്കിംഗ് സമയത്ത് എനിക്ക് ഓൺലൈൻ വരാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഓൺലൈൻ. എന്നിട്ടും മാക്സിമം നമ്മളതൊക്കെ അവർ കുറേ ഡോക്യുമെൻറ്റ് ചോദിച്ചു, ടാക്സിൻ്റെ ഡോക്യുമെൻറ്റ്, നമ്മുടെ പ്രൊഫൈൽ, അവർക്ക് അറിയാം നമ്മുടെ വീഡിയോസ് അതിൽ ഇടുന്നുണ്ട് എന്നൊക്കെ പേജിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാലും അറിയാം. നമ്മളെല്ലാ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തു, ഇതുവരെ ആയിട്ടില്ല. പിന്നെ നമ്മുടെ വർക്ക് ഇതിനിടയിൽ നടന്നു പോകണം. ഇപ്പം ഞാൻ വീണ്ടും അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന വൈഫ് ഹൗസിൽ നിന്നാണ്. അപ്പോൾ പണ്ട് നമ്മളെത്ര സന്തോഷത്തോടെ എടുത്തായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു വീഡിയോ എടുക്കുന്ന സന്തോഷം, കാരണം ഇനി നമ്മൾ ഒന്നു പോലും സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ പേജിൽ അത്യാവശ്യം ഫോളോവേഴ്സും എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ എനിക്കൊരു മടിയാണ്. കാരണം നമ്മുടെ ഇപ്പോൾ ഉള്ള പ്രൊഫൈലിൽ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്. കാരണം എന്താ മടിയല്ല, നമ്മൾ ശരിക്കും പോലെ ചെറിയൊരു ഇതിൽ നിന്ന് കയറി വന്നതാണ്. അത്യാവശ്യം ഒരു വരുമാനം വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ചിലപ്പം എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നഷ്ടപ്പെട്ടു. എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് നഷ്ടപ്പെട്ടു. ആരും കുറ്റം പറയുന്നൊന്നുമില്ല.
അപ്പോൾ നമ്മൾ വീണ്ടും പലരും പറയുന്നത് നിങ്ങൾ വീണ്ടും വീഡിയോ ഇടുമെന്നൊക്കെ. പക്ഷേ നമ്മുടെ പേജ് റെഡി ആയിട്ട് ഇടാച്ചിട്ട് നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ അതേപോലെ നമ്മൾ പണ്ടിട്ടേറുന്ന വൈഫ് ഹൗസിൽ അതേ കൃഷി സ്ഥലം തന്നെയാണ്. അപ്പോൾ അവരുടെ സ്ഥലത്ത് തന്നെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ കാണാൻ അതൊരു വൈഡ് ആംഗിൾ തന്നെ പിടിച്ച് എടുക്കുന്നതും. അപ്പോൾ ഇനി നമ്മൾ വീഡിയോ ഇതിലിടാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. പഴയ പേജിൽ നമുക്ക് തന്ന പോലെ തന്നെ പ്രൊഫൈലിൽ, പക്ഷെ പ്രൊഫൈലിൽ കുറേയൊക്കെ ഫോളോവേഴ്സിനൊക്കെ ലിമിറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും കുറേ ഫ്രണ്ട്സ് പറഞ്ഞു നിങ്ങൾ ഇത് പ്രൊഫൈലിലായാലും വീഡിയോ ഇടും, വീണ്ടും സ്റ്റാർട്ടപ്പ് ചെയ്യുന്നൊക്കെ പലരും പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഈ വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വരുന്ന കമൻസും റീച്ചും എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. നമ്മളിതിനു മുമ്പ് പഴയ പേജിലിട്ട കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് വീണ്ടും റീക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ പ്രൊഫൈൽ ഫേസ്ബുക്ക് പേജ്, പക്ഷേ അത് കോപ്പി കണ്ടൻറ്റ് ആവും തോന്നുന്നു, അങ്ങനെ തോന്നുന്നു, എനിക്കറിയില്ല ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഒന്നുമില്ല, നമ്മളിവിടെ എത്തിയ സമയത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളൂ, എന്താണ് മിസ്റ്റേക്ക് എന്ന്. അപ്പോൾ എല്ലാവരും ഫേസ്ബുക്കിലായാലും എന്തായാലും നമുക്ക് ഇൻകം കിട്ടിക്കഴിഞ്ഞാലും ഇൻകം അല്ല, എങ്ങനെ പേജ് റൺ ചെയ്യുന്നുണ്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ അറിയാതെ ഒന്നിലും പോയി ക്ലിക്ക് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ലിങ്ക് വരും, അതൊന്നും ഓപ്പൺ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളിതിൽ ചേരുമ്പോൾ കുറേ ഡോക്യുമെൻ്റൊക്കെ ചോദിക്കും, അത് പ്രോപ്പറായിട്ട് കൊടുക്കുക. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം. കാരണം ഒരുപാട് ഫോളോവേഴ്സ്, ഒരുപാട് ഒരുപാട് പേരെ കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആ പേജ് കയറിയിട്ട് ഇനിയിപ്പം നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും എൻ്റെ ഫോണിലേക്ക് വന്ന മെസ്സേജൊക്കെ എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ എന്താ പറയുക, അവരോടൊന്നും പറയാൻ ഉത്തരങ്ങളില്ല. കുറേ പേരോട് പറഞ്ഞു പേജ് നഷ്ടപ്പെട്ടു, ഹാക്ക് ചെയ്തു, എന്താ പ്രശ്നം തന്നെ അറിയുന്നില്ല. എന്തായാലും റെഡി വരുന്നു കാണാം. അപ്പോൾ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന സാധനം കൊണ്ടുപോകും. പക്ഷേ കൊണ്ടുവരാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ല. കാരണം ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വർക്കെല്ലാം കൂടി. ഇത് ഞാൻ പറഞ്ഞ മറ്റേ നിലക്കടൽ തോട്ടം കേട്ടോ, കണ്ടോ, ഫുള്ള് നിലക്കടലയാണ്. അതാണ് വൈഡായിട്ട് പിടിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പഴയ 7 ഏക്കറിനെയാണ്. 7 ഏക്കറിൽ നിലക്കടൽ ഇത്തവണ നെല്ലാണ്. അപ്പോൾ ഇത്തവണ ഞാൻ പറഞ്ഞിരിക്കണത് നമ്മൾ ഇത്തവണ എല്ലാ തവണയും നമ്മൾ നെല്ല് വിതയ്ക്കുന്ന പോലെ നെല്ല് വിതച്ചല്ല. ഇത്തവണ നമ്മൾ നെല്ല് വിതച്ചിരിക്കണ്. നമ്മൾ ആലപ്പുഴ ഭാഗത്ത് കുട്ടനാട് ഭാഗത്തൊക്കെ നെല്ല് വിതറാറുണ്ട് നടാതെ. അപ്പോൾ അങ്ങനത്തെ അത് മെഷീനിലാണ് വിതറുന്നത് കേട്ടോ, കയ്യിലല്ല മെഷീനിലാണ് വിതറുന്നത്. അതുപോലെ ഈ സൈഡിലൊക്കെ ഇത് ലൈറ്റ് ഇല്ല, അതുകൊണ്ടാണ് ഈ സൈഡിലൊക്കെ നിലക്കടലയാണ്. ഈ രണ്ട് സൈഡിലും 1 2 3 4 കണ്ടോ, ആ സൈഡ് മൊത്തം ഒരു മൊത്തം ഒരു 8 കണ്ടെന്നോ ഉണ്ട് തോന്നുന്നു. 1 2 3 സോറി 1 2 1 2 3 4 8 10 കണ്ടം നിലക്കടലയാണ്. കണ്ടെന്ന് പറയും ഇവിടെ കണ്ടെന്നുള്ളതിന് ഇവരുടെ അവിടെ കൈനി എന്നാ പറയുക. വൈഫ് ഹൗസ് എന്ന് പറയുന്നത് നമ്മൾ തമിഴ്നാട് വിഴുപ്പുറം ഭാഗത്താണ്, വിഴുപ്പുറം തിരുവനന്തപുരം. ഇവിടെ കൈനി എന്ന് പറയും. കൈനി പറയാൻ മറ്റേ തമ്പാക്ക് കൈനിയല്ല, കൈനി എന്ന് പറയുമ്പോൾ ഇവർ പാടങ്ങൾക്ക് കൈനി എന്ന് പറയുക. അതുപോലെ അതിൻ്റെ ബാക്കിൽ കുറേ കാണുന്നുണ്ട് അവിടെ ലോങ് ഒരു ഗ്രീൻ വ്യത്യാസം കണ്ടോ, അത് നെല്ലാണ്. അത് നമ്മൾ വെതറിയ നെല്ലാണ്. അപ്പോൾ ഓരോ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ പിന്നെ പശുക്കളാണ്, അതങ്ങ് ദൂരെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ ഇവിടുത്തെ എന്തെങ്കിലും വിശേഷം കുറിച്ച് ഇടാം. കാരണം നമ്മുടെ പേജ് വീണ്ടും ഈ പ്രൊഫൈലിലൂടെ കയറി വരട്ടെ, പുതിയ കോണ്ടാക്റ്റുകൾ അല്ലെങ്കിൽ പഴയ കോണ്ടാക്റ്റുകളൊക്കെ ഇതിലേക്ക് വരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. Bye bye.